അയ്യോ, എന്തൊരു വയറ്റുവേദന, എനിക്ക് സഹിക്കാൻ വയ്യായേ. ഡോക്ടറെ എന്നെ രക്ഷിക്കണേ.
A case of hallucination. കൂടെ കൂടെ ഇവിടെ വരാറുണ്ട്. ഇപ്പോൾ ഡോക്ടറെ കാണണം.
വയറുവേദന സഹിക്കാൻ വയ്യ. അവൻ തൊഴിക്കണു, പറഞ്ഞുകൂടെ കളിയാ. ഞാൻ ഒരു കുതിരയെ വിഴുങ്ങി.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാ ഡോക്ടറെ. ഇന്നാളൊരു പട്ടി വിഴുങ്ങിന്നും പറഞ്ഞ.
അതെന്നെ കടിച്ചിട്ടാ. ഞാൻ വിട്ടുകൊടുക്കോ? പുറകെ ഓടി ഓടിച്ചിട്ട് പിടിച്ചിട്ട് ഒറ്റ ഇരിപ്പിടി വിഴുങ്ങി. അയ്യോ, കുതിര മുതിര തിന്നുന്നു. അയ്യോ, അവൻ വീണ്ടും ചവിട്ടണു.
എന്താ തന്റെ പേര്?
Burning desire. Doctor, അവൻ എങ്ങനെയെങ്കിലും ഇത് പുറത്തെടുക്കുവോ?
ശരി, ഞാൻ നോക്കട്ടെ.
വീടാളിയ കേക്കുന്നില്ലേ?
ആ, നമുക്കൊരു കാര്യം ചെയ്യാം ഡോക്ടർ, ഇതിനെ ഓപ്പറേറ്റ് ചെയ്ത് പുറത്തെടുത്തേക്കാം.
ആ ആ ആ എനിമ പോരായോ?
ഓപ്പറേറ്റ് ചെയ്യാം, ഓപ്പറേറ്റ് ചെയ്യാം, ഓപ്പറേറ്റ് ചെയ്യണം.
ഓപ്പറേഷൻ വേണ്ട, എനിമ മതി.
ചെല്ലേ, ഓപ്പറേറ്റ് ചെയ്യാം.
കുതിര ഇവിടെ കിടന്നോട്ടെ.
ആ,
അയ്യോ, ഓപ്പറേഷൻ വേണ്ട. അയ്യോ, ആഹാ, കുതിര തൊഴി നിർത്തി വാലിട്ടടി തുടങ്ങി. ഇനി ഞാൻ ആനയെ വിഴുങ്ങിയാലും കുതിരയെ വിഴുങ്ങത്തില്ല. Operation theatre. അയ്യോ അയ്യോ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
സുഖമുണ്ട്?
വേദനയുണ്ടോ?
ഇല്ല.
ഓപ്പറേഷൻ ചെയ്ത് ജീവനോട് തന്നെ ഞാൻ ആ കുതിരയെ പുറത്തെടുത്തു.
എന്നിട്ടത് എവിടെ? റേസിന് പോയോ?
വാ.
ഇതാണോ?
അല്ല അല്ല,
ആ
ദാ നിൽക്കുന്നു, കണ്ടോ?
അത് കറുത്ത കുതിരയല്ലേ?
ആ,
ഞാൻ വിഴുങ്ങിയത് വെള്ള കുതിരയാ. അയ്യോ അയ്യോ, ഇല്ല, ഇപ്പോഴും അത് വയറ്റിൽ തന്നെ ഉണ്ട്.
ഏയ്, അത് വയറ്റിനകത്ത് കിടന്ന് കളർ മാറിയതാ. ഇല്ല ഇല്ലില്ല, അല്ല.
അത് വയറ്റിൽ കിടന്ന് ഓടുന്നു, എന്നെ കൊണ്ട് ഓടാൻ പോകുന്നു.
ഏയ് ഏയ് നിക്ക്. ഏയ്, അയാളെ പിടിക്കേ, അയാളെ പിടിക്കേ.
എടോ, എന്റെ പലിശ കാശിന് തന്നേച്ച് പോടോ. നാളെ യോ, വണ്ടിയെ കുറിച്ച് പോയാ. യോ, അളിയാ അളിയാ അളിയാ.